സുഹൃത്തുക്കളായ എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ശ്രീമദ് നാരായണീയം ദശകം അഞ്ച്, അതിനകത്ത് ഒന്നും രണ്ടും ശ്ലോകങ്ങൾ നമുക്കിന്ന് പഠിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് നാരായണീയം ദശകം അഞ്ച് ശ്ലോകം ഒന്ന് വായിക്കേണ്ട രീതിയിൽ പിരിച്ച് പറയാം. അതിൻ്റെ ആ വൃത്തം എന്ന് പറയുന്നത് ശാർദൂല വിക്രീഡിതമാണ്. ശാർദൂല വിക്രീഡിതം. ശ്ലോകം പിരിച്ച് പറയാം. വ്യക്താവ്യക്തമിതം വ്യക്താവ്യക്തമിതം ന കിഞ്ചിദഭവത് ന കിഞ്ചിദഭവത് അഭവത് എന്ന് വാക്ക് വരണം. ന കിഞ്ചിദഭവത് പ്രാക് പ്രാകൃത പ്രക്ഷയേ മായായാം ഗുണസാമ്യരുദ്ധവികൃതൗ ത്വയ്യാഗതായാം ലയം. വ്യക്താവ്യക്തമിതം ന കിഞ്ചിദഭവത് പ്രാക് പ്രാകൃത പ്രക്ഷയേ മായായാം ഗുണസാമ്യരുദ്ധവികൃതൗ ത്വയ്യാഗതായാം ലയം. നോ മൃത്യുശ്ച തദാമൃതം ച സമഭൂന്നാന്നോ ന രാത്രേ സ്ഥിതി. പിന്നീട് അവിടെ ഒരു സ് കിടക്കുന്ന, പിന്നെ തത്രൈകസ്ത്വമശിഷ്യഥ, അവിടെ ആ സ്ഥിതിഹി എന്നുള്ളതിന് ആ വിസർഗം ഇടുന്നതിന് പകരമാണ് ആ സ്. തത്രൈകസ്ത്വം അശിഷ്യഥ കില പരാനന്ദ പ്രകാശാത്മന നോ മൃത്യുശ്ച തദാമൃതം ച സമഭൂന്നാന്നോ ന രാത്രേ സ്ഥിതി തത്രൈകസ്ത്വമശിഷ്യഥാ കില പരാനന്ദ പ്രകാശാത്മന. തത്രൈകസ്ത്വമശിഷ്യഥ, അവിടെ സ് ഉച്ചരിച്ചെന്ന് പറഞ്ഞാൽ തെറ്റൊന്നുമല്ല. തത്രൈകസ്ത്വമശിഷ്യഥാ കില പരാനന്ദ പ്രകാശാത്മന. ശ്ലോകം ഞാനൊന്ന് ചൊല്ലാം. ഓം വ്യക്താവ്യക്തമിദം ന കിഞ്ചിദഭവത് പ്രാക് പ്രാകൃത പ്രക്ഷയേ മായായാം ഗുണസാമ്യരുദ്ധവികൃതൗ ത്വയ്യാഗതായാം ലയം. നോ മൃത്യുശ്ച തദാമൃതം ച സമഭൂന്നാന്നോന്ന രാത്രേ സ്ഥിതി തത്രൈകസ്ത്വമശിഷ്യഥാ കില പരാനന്ദ പ്രകാശാത്മന. വ്യക്താവ്യക്തമിദം ന കിഞ്ചിദഭവത് പ്രാക് പ്രാകൃതപ്രക്ഷയേ മായായാം ഗുണസാമ്യരുദ്ധവികൃതൗ ത്വയ്യാഗതായാം ലയം. നോ മൃത്യുശ്ച തദാമൃതം ച സമഭൂന്നാന്നോന്ന രാത്രേ സ്ഥിതി തത്രൈകത്വം അശിഷ്യഥാ കില പരാനന്ദ പ്രകാശാത്മന.
അന്വയം ചെയ്ത അർത്ഥം പറയാം. പ്രാക് എന്ന് പറഞ്ഞാൽ പണ്ട്, പ്രാകൃത പ്രക്ഷയെ, ആ പ്രാകൃത പ്രളയത്തിൽ വ്യക്താവ്യക്തം, വ്യക്തമായും അവ്യക്തമായും സ്ഥൂലമായും സൂക്ഷ്മമായും ഉള്ള ഇതം കിഞ്ചിത്, ഇതൊന്നും എന്ന് പറഞ്ഞാൽ പ്രാകൃത പ്രളയ സമയത്ത് ഈ കാണുന്ന ഇപ്പൊ കാണുന്ന വ്യക്തം വ്യക്തമായിട്ടുള്ളതും അവ്യക്തവുമായിട്ടുള്ള പ്രപഞ്ചം ഉണ്ടായിരുന്നില്ല. മായ ഗുണസാമ്യ നിമിത്തം തടയപ്പെട്ട വികാരത്തോടു കൂടിയതായിട്ട് ഭഗവാന് ലയം പ്രാപിച്ചിരിക്കവേ പിന്നെന്താണ് അവിടെ മരണമോ മരണമില്ലായ്മയോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പകലും രാത്രിയും ഉണ്ടായിരുന്നില്ല, കാലവും അങ്ങനെയൊന്നുമില്ല, എല്ലാം ആ പ്രളയത്തിൽ ലയിച്ചിരിക്കുകയാണ്. അപ്പൊ പിന്നെ അവിടെ ഒന്നും തന്നെ ഇല്ല, പകലും രാത്രിയും അങ്ങനെ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ നിന്തിരുവടി ഏകനായിട്ട് ഒറ്റയ്ക്ക് പരമാനന്ദ പ്രകാശ സ്വരൂപത്തോടെ ശേഷിച്ചിരുന്നു അത്രേ. അപ്പം ആ പ്രാകൃത പ്രളയ സമയത്ത് ആ ഭഗവാൻ മാത്രമേ ഉള്ളായിരുന്നു, വേറെ യാതൊന്നും തന്നെ ഇല്ലായിരുന്നു. അവിടെ പകലോ രാത്രിയോ അങ്ങനെയൊന്നും കാലമോ അങ്ങനെ യാതൊന്നും ഒരു ഒന്നും തന്നെ ഇല്ലായിരുന്നു. എല്ലായിടവും ആ പ്രളയം മാത്രമേ ഉള്ളായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ് ആ അതിനകത്ത് ഒന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പം ഈ പ്രപഞ്ചത്തിൻ്റെയൊക്കെ ആ ഒരു കാര്യം പറഞ്ഞു വരുവാണ്. ആ ശ്ലോകം ഞാൻ ഒരിക്കൽ കൂടി ഒന്ന് ചൊല്ലാം. വ്യക്താവ്യക്തമിദം ന കിഞ്ചിദഭവത് പ്രാക് പ്രാകൃത പ്രക്ഷയേ മായായാം ഗുണസാമ്യരുദ്ധ വികൃതൗ ത്വയ്യാഗതായാം ലയം നോ മൃത്യുശ്ച തദാമൃതം ച സമഭൂന്നാന്നോന്ന രാത്രേ സ്ഥിതി തത്രൈകത്വമശിഷ്യഥാ കില പരാനന്ദ പ്രകാശാത്മനാ. രണ്ടാമത്തെ ശ്ലോകം വായിക്കേണ്ട രീതിയിൽ പിരിച്ചു പറയാം. കാല കർമ്മ ഗുണാശ്ച ജീവനിവഹ വിശ്വം ച കാര്യം വിഭോ. കാല കർമ്മ ഗുണാശ്ച ജീവനിവഹ വിശ്വം ച കാര്യം വിഭോ. ചില്ലീലാരതിമേയുഷി ചില്ലീലാരതിം ഏയുഷി ചില്ലീലാരതിമേയുഷി ത്വയി തദാ നിർലീനതാമായയു നിർലീനതാമായയു തേഷാം നൈവ വദന്ത്യസത്വമയി ഭോ സത്വം അയി ഭോ വദന്ത്യസത്വമയി ഭോ ശക്ത്യാത്മനാ തിഷ്ഠതാം നോ ചേത് കിം ഗഗനപ്രസൂനസദൃശാം ഗഗനപ്രസൂനസദൃശാം ഭൂയോ ഭവേത് സംഭവ. തേഷാം നൈവ വദന്ത്യസത്വമയി ഭോ ശക്ത്യാത്മനാ തിഷ്ഠതാം നോ ചേത് കിം ഗഗനപ്രസൂനസദൃശാം ഭൂയോ ഭവേത് സംഭവ.
ശ്ലോകം ഞാൻ ചൊല്ലാം. ഓം കാലകർമ്മഗുണാശ്ച ജീവനിവഹ വിശ്വം ച കാര്യം വിഭോ ചില്ലീലാരതിമേയുഷി ത്വയി തദാ നിർലീനതാമായയോ തേഷാം നൈവ വദന്ത്യസത്വമയി ഭോ ശക്ത്യാത്മനാ തിഷ്ഠതാം നോ ചേത് കിം ഗഗനപ്രസൂന സദൃശാം ഭൂയോ ഭവേത് സംഭവ. അന്വയം ചെയ്ത അർത്ഥം പറയാം. വിഭോ വിഭുവായുള്ളവനെ, ഗുണ ഗുണങ്ങളും, കാല കാലവും, കർമ്മ കർമ്മവും, ജീവനിവഹ ജീവസമൂഹങ്ങളും, വിശ്വം കാര്യം ച സമസ്ത കാര്യങ്ങളും, ത്വയി അങ്ങയിൽ, ചില്ലീലാരതി ആ ചില്ലീലാരതിയെ ഏയുഷി പ്രാപിച്ചിരിക്കവേ, തഥാ അപ്പോൾ, നിർലീനതാം നിർലീനമായ അവസ്ഥയെ, ആയയു പ്രാപിച്ചു, ഐഭോ അല്ലയോ ഭഗവാനെ, ശക്ത്യാത്മന ത്വയി തിഷ്ഠതാം ആ ശക്തിസ്വരൂപത്തില് അങ്ങയില് സ്ഥിതി ചെയ്യുന്നവനായ തേഷാം അവയ്ക്ക് ഗുണം കാലം കർമ്മം ജീവൻ എന്നിവയ്ക്ക് അസത്വം ഇല്ലായ്മയെ. കാരണം അവിടെ തേഷാം നൈവ വദന്തി അസത്വമൈഭോ ചേർത്ത് അങ്ങനെ അങ്ങ് പറയുമ്പോൾ അവിടെ അസത്വം എന്നുള്ള വാക്ക് വരും. ന വദന്തി ഏവ പറയുന്നില്ല, നോ ചേത്ത് അല്ലെങ്കിൽ, ഗഗനപ്രസൂന സദൃശാം തേഷാം ആകാശപുഷ്പ സദൃശ സദൃശങ്ങളായിട്ടുള്ള അവയ്ക്ക്, ആകാശപുഷ്പ സദൃശങ്ങളായ അവയ്ക്ക് ഭൂയ സംഭവം വീണ്ടും ഉൽപ്പത്തി കിം ഭവേത് എങ്ങനെ സംഭവിക്കും. കിം എന്ന് പറഞ്ഞാൽ എങ്ങനെ, എങ്ങനെ സംഭവിക്കും എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ എല്ലാം ആ ഭഗവാനിൽ ലയിച്ചിട്ട് ആ പ്രളയ സമയത്ത് ഭഗവാൻ മാത്രം ഏകനായിട്ട് ഭഗവാൻ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് കഴിഞ്ഞ ആ ഒരു ശ്ലോകത്തിൽ പറഞ്ഞു. അപ്പൊ ഇതിൽ പറയുകയാണ്, ഭഗവാനെ വിഭുവായിട്ടുള്ള ഗുരുവായൂരപ്പ ഭഗവാനെ, ഗുണങ്ങളും കാലവും കർമ്മവും ജീവനിവഹങ്ങളും തുടങ്ങി സമസ്ത വിശ്വകാര്യങ്ങളും അങ്ങയില് ചില്ലീലാരതിയെ പ്രാപിച്ചു ലയിച്ചു. ആ ഭഗവാനിൽ, ഭഗവാന്റെ ഉദരത്തിൽ ആണ് എല്ലാം തന്നെ, ആ പ്രപഞ്ചം എല്ലാം തന്നെ ആ ഭഗവാന്റെ ആ ഭഗവാനിൽ ലയിച്ചു അങ്ങ്. അതിനാണ് ആ ചില്ലീലാരതിയെ പ്രാപിച്ചു എന്ന് പറയുന്നത്. ഹേ ഭഗവൻ, ശക്തിസ്വരൂപത്തിലെ നിന്തിരുവടിയിൽ സ്ഥിതി ചെയ്യുന്ന അവ ഇല്ലാതായി എന്ന് ആരും പറയുന്നില്ല, ആചാര്യന്മാരാരും പറയുന്നില്ല. അല്ലെങ്കിൽ ആകാശ പുഷ്പ സദൃശങ്ങളായ അവ വീണ്ടും എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് അത് അത് ഭഗവാനിൽ ലയിച്ചു എന്നേ പറയുന്നുള്ളൂ. അപ്പം ഇത് സൃഷ്ടിയുടെ ആദ്യം എങ്ങനെയാണെന്നൊന്നും ആർക്കും അറിയത്തില്ല. ആ അപ്പൊ ഇവിടെ ആ പ്രളയ സമയത്ത് എല്ലാം ആ ഭഗവാനിൽ ലയിച്ചു.
അത് അപ്പോൾ പിന്നെ അത് അവ്യക്തമായി എന്നേ പറയുന്നുള്ളൂ. ഈ പ്രപഞ്ചമേ ഇവിടെ ഇല്ലായിരുന്നു എന്നുള്ളത് അല്ല പറയുന്നത് എന്നാണ് ആ ശ്ലോകത്തിൽ പറയുന്നത്. ആ ഭഗവാനിൽ ലയിച്ചു. അപ്പം ഭഗവാനിലുണ്ട്. അപ്പം നമുക്കവിടെ കാണാൻ പറ്റുന്നത് ആ പ്രളയ സമയത്ത് ഭഗവാനെ മാത്രമേ കാണുന്നുള്ളൂ. ഏകനായി ഭഗവാൻ ഏകനായിട്ട് മാത്രം അവിടെ കാണുന്നു, വേറെ യാതൊന്നും തന്നെ ഇല്ല എന്നാണ്. അപ്പോൾ അവ്യക്തമായി പോയി എന്നുള്ളതാണ് അതിനകത്ത് പറയുന്നത്. ആ ശ്ലോകം ഞാൻ ഒരിക്കൽ കൂടി ഒന്ന് ചൊല്ലാം. കാലകർമ്മ ഗുണാശ്ച ജീവനിവഹ വിശ്വം ച കാര്യം വിഭോ ചില്ലീലാരതിമേയുഷി ത്വയി തദാ നിർലീനതാമായയോ തേഷാം നൈവ വദന്ത്യസത്വമൈ ഭോ ശക്ത്യാത്മനാ തിഷ്ഠതാം നോ ചേത് കിം ഗഗനപ്രസൂന സദൃശാം ഭൂയോ ഭവേത് സംഭവ. ഇന്നത്തെ ഇന്ന് പഠിച്ച ഒന്നും രണ്ടും ശ്ലോകങ്ങൾ ഒരിക്കൽ കൂടി ഒന്ന് ചൊല്ലാം. വ്യക്താവ്യക്തമിദം ന കിഞ്ചിദഭവത് പ്രാക് പ്രാകൃത പ്രക്ഷയേ മായായാം ഗുണസാമ്യരുദ്ധ വികൃതൗ ത്വയ്യാഗതായാം ലയം നോ മൃത്യുശ്ച തദാമൃതം ച സമഭൂന്നാന്നോന്ന രാത്രേ സ്ഥിതി തത്രൈകസ്ത്വമശിഷ്യഥാ കില പരാനന്ദ പ്രകാശാത്മനാം. കാലകർമ്മ ഗുണാശ്ച ജീവനിവഹ വിശ്വം ച കാര്യം വിഭോ ചില്ലീലാരതിമേയുഷി ത്വയി തദാ നിർലീനതാമായയോ തേഷാം നൈവ വദന്ത്യസത്വമയി ഭോ ശക്ത്യാത്മനാ തിഷ്ഠതാം നോ ചേത് കിം ഗഗനപ്രസൂന സദൃശാം ഭൂയോ ഭവേത് സംഭവ. അപ്പോൾ ഇന്ന് പഠിച്ച രണ്ട് ശ്ലോകങ്ങളും നന്നായി പഠിക്കുക, നന്നായി മനസ്സിലാക്കുക, ശാന്തി മന്ത്രം ഏറ്റുചൊല്ലാൻ ശ്രമിക്കുക. ഓം അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. അടുത്ത വീഡിയോയിൽ അടുത്ത ശ്ലോകവുമായി കാണാം. എല്ലാവർക്കും നമസ്തേ.